മരുതൂർ പൂവക്കോട് തൊണ്ടിയന്നൂരിൽ ജനവാസ മേഖലയിൽ പ്രവർത്തനം ആരംഭിക്കുന്ന ക്വാറിക്കെതിരെയാണ് ജനകീയ ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്. തൊണ്ടിയന്നൂർ സെന്ററിൽ നടന്ന പ്രതിഷേധ പൊതുയോഗത്തിൽ ജില്ലാ പഞ്ചായത്ത് അംഗം എ എൻ നീരജ് അധ്യക്ഷനായിരുന്നു. വാർഡ് മെമ്പർ യു ടി മാലതി, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ എൻ പി വിനയകുമാർ, വിജയൻ പൂവക്കോട്, പ്രസീത, പി എം വാസുദേവൻ മാസ്റ്റർ, ശ്രീജിത്ത്, മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ എം നാരായണൻ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
അതും കൊടുക്കേണ്ടതില്ല എന്ന് ഭരണസമിതി യോഗം തീരുമാനിക്കുകയും തീരുമാനിച്ച് തള്ളുകയുമാണ് ചെയ്തത്. അതിന്റെ അടിസ്ഥാനത്തിൽ അവർ ഹൈക്കോടതിയിൽ പോയി. ഹൈക്കോടതിയിൽ പോയി ഒരു മാസത്തിനുള്ളിൽ ഇതിന് തീരുമാനമാക്കണം, പഞ്ചായത്തിന് എന്തെങ്കിലും ആക്ഷേപമുണ്ടെങ്കിൽ അറിയിക്കുകയും വേണമെന്ന് അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഇത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റുമായി ബന്ധപ്പെട്ട് ഫോറസ്റ്റ് വനമേഖലയ്ക്ക് അടുത്താണ് സ്ഥിതി ചെയ്യുന്നത്. അത്തരത്തിലുള്ള ഒരു സ്ഥലത്ത് ക്വാറി അനുവദിക്കാൻ പാടില്ല എന്ന് നമ്മുടെ വക്കീൽ ഹൈക്കോടതിയിൽ അറിയിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ അവിടുന്ന് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ ക്ലിയറൻസിന് വേണ്ടി ഹൈക്കോടതി രേഖാമൂലം ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന് കൈമാറി. നിങ്ങളുടെ ഇതുമായി ബന്ധപ്പെട്ടുള്ള തീരുമാനം എന്താണ്, അല്ലെങ്കിൽ ആ രേഖകൾ ഇവിടെ ഹാജരാക്കണം, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റുമായി ബന്ധപ്പെട്ട് എത്ര ദൂരപരിധിയാണ് ഇത് ഈ സൈറ്റുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്നതെന്ന്. എന്നാൽ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ക്ലിയറൻസ് കൊടുക്കുകയുണ്ടായത്. അത് ഫോറസ്റ്റുമായി ബന്ധപ്പെട്ട് ഒരു ദൂരപരിധിയുടെ വിഷയമില്ല, അതുമായി ബന്ധപ്പെട്ട് 200-ഓളം മീറ്ററിന്റെ വ്യത്യാസമുണ്ട്, അതുകൊണ്ട് ഫോറസ്റ്റും ഈ സ്ഥലവുമായി ബന്ധപ്പെട്ട് ഒരു കുഴപ്പമില്ല, ഞങ്ങൾക്ക് അത് കൊടുക്കുന്നതിൽ അനുമതി നൽകുന്നതിൽ ആക്ഷേപമില്ല എന്ന് അറിയിക്കുകയും അത് അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് വീണ്ടും കോടതി ഉത്തരവ് പെട്ടെന്ന് എന്ന് വന്നത്.
അൽഫാം മന്തി, ഫിഷ് ഗ്രിൽ, തന്തൂരി ബിരിയാണി കൂടാതെ എല്ലാവിധ ജ്യൂസുകളും. ദർബാർ ഫാമിലി റെസ്റ്റോറന്റ്, ഓപ്പോസിറ്റ് രുക്മിണി കല്യാണ മണ്ഡപം, ഗുരുവായൂർ റോഡ്, pattambi.